നടൻ കൃഷ്ണകുമാറിന്റെ മകൾ എന്നതിലുപരി സോഷ്യൽ മീഡിയയിൽ സ്റ്റാറാണ് ദിയ കൃഷ്ണ. നടി അഹാന കൃഷ്ണ അടക്കമുള്ള സഹോദരിമാർ സിനിമകളിൽ അഭിനയിച്ചെങ്കിലും ദിയ മാത്രമാണ് അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കാറുള്ളത്. നടന്റെ 4 പെൺമക്കളിൽ ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിട്ടുള്ളതും ഈ താരപുത്രി തന്നെയാണെന്ന് പറയാം. അടുത്തിടെയായി ദിയ പുതിയൊരു ബന്ധത്തിലേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് വന്നിരുന്നത്. താനൊരാളുമായി ഇഷ്ടത്തിലാണെന്ന് വെളിപ്പെടുത്തിയ ദിയ അതാരാണെന്നും വ്യക്തമാക്കി. മാത്രമല്ല, ആൺസുഹൃത്തിനൊപ്പമുള്ള ജീവിതത്തെക്കുറിച്ചും സൂചിപ്പിച്ചു. ഏറ്റവും ഒടുവിൽ പ്രിയതമന്റെ ജന്മദിനം ആഘോഷമാക്കിയിരിക്കുകയാണ് താരപുത്രി ഇപ്പോൾ. ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അശ്വിന് ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് ദിയ എത്തിയിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും സജീവമായ ദിയ സോഷ്യൽ മീഡിയയിലൂടെയാണ് താൻ പ്രണയത്തിലാണെന്ന വിവരം അറിയിക്കുന്നത്. തന്റെ വീട്ടുകാരുടെ സപ്പോർട്ടിനെ പറ്റിയൊന്നും കാര്യമായി താരപുത്രി സംസാരിച്ചില്ല. എന്നിരുന്നാലും കാമുകനായ അശ്വിൻ ഗണേശിനൊപ്പം സന്തുഷ്ടയാണെന്ന് പലപ്പോഴായി പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ നിരന്തരം പുറത്തു വരാറുണ്ട്. അതിനിടയിൽ ദിയയുടെ ജന്മദിനത്തിന് വലിയ സർപ്രൈസുകളാണ് അശ്വിൻ ഒരുക്കിയത്. സമാനമായ രീതിയിൽ അശ്വിനും ചെറിയൊരു സർപ്രൈസ് പാർട്ടിയാണ് ഒരുക്കിയിരിക്കുന്നത്. കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന ചിത്രങ്ങൾക്കൊപ്പം ഇരുവരുടെയും പ്രണയ നിമിഷങ്ങളിലുള്ള ഫോട്ടോസും താരപുത്രി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് താഴെയായി നൽകിയ ക്യാപ്ഷനിൽ 100 വർഷം ഒരുമിച്ച് ജീവിക്കുന്നതിനെ പറ്റിയും സൂചിപ്പിച്ചിരിക്കുകയാണ്. എന്റെ സൂര്യപ്രകാശമായ ആൾക്ക് സന്തോഷത്തോടെയുള്ള ഒരു ജന്മദിനം ആഘോഷിക്കുകയാണ്. ഞാൻ ഇത്രയും കാലം തിരഞ്ഞത് ശരിക്കും നിങ്ങളെപ്പോലെ ഒരാളെയാണ്. അടുത്ത 100 വർഷവും നീ ജീവിക്കട്ടെ. ഈ മനോഹരമായ അർദ്ധരാത്രി വിസ്മയം ഒരുക്കിയവർക്ക് നന്ദി എന്നും സൂചിപ്പിച്ചുകൊണ്ടാണ് ദിയ പോസ്റ്റ് അവസാനിപ്പിച്ചത്. അതേസമയം രണ്ടാൾക്കും ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് ആരാധകരും എത്തുന്നത്. അശ്വിനെ പോലൊരാളെ കിട്ടിയതിൽ ദിയ ഭാഗ്യവതിയാണെന്ന് ചിലർ പറയുന്നു. പരസ്പരം ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചു ജീവിക്കുന്നത് കാണുമ്പോൾ സന്തോഷമാണ്. ദിയെ ചതിക്കാതെ എന്നും അവൾക്ക് നല്ലൊരു സുഹൃത്തായി ഇരിക്കണമെന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് വരുന്നത്. എന്നാൽ വിമർശനങ്ങളുമായി വരുന്നവരുമുണ്ട്. ഈ ആളുമായുള്ള താരപുത്രിയുടെ പ്രണയബന്ധത്തിൽ അവളുടെ കുടുംബം സന്തുഷ്ടരല്ലെന്നാണ് തോന്നുന്നത്. അവളുടെ സമീപകാല പോസ്റ്റുകളിലെ ഇടപെടലിന്റെ അഭാവം വ്യക്തമാക്കുന്നത് അതാണ്. മാത്രമല്ല, അഭിനന്ദന പോസ്റ്റുകളോ സ്റ്റോറികളോ ഒന്നും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇതെല്ലാം ഇഷ്ടക്കേട് സൂചിപ്പിക്കുന്നുവെന്നാണ് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്.